എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡ് ഇന്നലെ ഉണ്ടായിരുന്നത് 6450 ഇനി ഗ്രാമിന്, പവനാണെങ്കിൽ 51,600. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം മിഡിൽ ഈസ്റ്റിലെ ഒരു വലിയ ഫിയറായിരുന്നു കാര്യം. അപ്പോൾ ആ ഒരു ഫിയറിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്റർനെറ്റ് ഇന്നലെ ഭയങ്കര പനിയും മറ്റുള്ളതായിട്ട് കൂടുതൽ അർദ്ധരാത്രി മുതൽ ഈ ഒരു സമയം വരെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ അപ്ഡേറ്റുകൾ നോക്കിയില്ല. അത് ഞാൻ അടുത്ത വീഡിയോ ചെയ്യും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എന്ന് പറയുന്നത് എന്താണ് ഈ ആ വലിയൊരു മാറ്റം വന്നിട്ടില്ല. അതായത് 6450 ഗ്രാമിനുണ്ടല്ലോ, അത് തന്നെ തുടരുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പവന് എന്താണ് ഈ ഒരു 51,600 തന്നെ ആകുന്ന ഒരവസ്ഥയാണ്. സ്വർണ്ണവില എന്തായാലും തകർന്നടിയും ഒരു സമയം, മനസ്സിലായില്ലേ, ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. ഇനി അഥവാ ഇത് ഹിസ്ബുള്ളയും ഇസ്രായേലും വലിയ രീതിയിലുള്ള ഫൈറ്റിങ്ങിലേക്ക് പോകുമ്പോൾ സ്വർണ്ണവില കുതിച്ചുകയും ചെയ്യും. അതിലാദ്യം വരുന്നത് കുതിച്ചുയരലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഇപ്പോൾ ഉണ്ടായല്ലോ, ഇസ്മായിൽ ഹനിയനെ കൊല്ലപ്പെടുത്തിയല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ എപ്പോഴും ഉണ്ടാവും. അത് ഇനി എപ്പോഴാണ് ചിലപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം ഈ ടെൻഷനൊക്കെ വലിയ രീതിയിൽ ഉയരാൻ സാധ്യത. അതിങ്ങനെ വലിയ വേറെ എന്തെങ്കിലും പ്രശ്നത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമായിട്ട് മാറും ചെയ്യും. അങ്ങനെയൊന്നും ആകാതിരിക്കട്ടെ, സമാധാനത്തിലേക്ക് വരട്ടെ, നിരപരാധികൾ കൊല്ലപ്പെടുന്നത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും നിൽക്കട്ടെ എന്ന് പറയുന്നു. ഓക്കെ, എന്തായാലും അതിൽ എന്തെങ്കിലും ഒരു ടൈപ്പ് ഓഫ് റിട്ടാലിയേഷനൊക്കെ ഉണ്ടാവും. എന്തായാലും അത് ഏത് ടൈപ്പാണ്, എങ്ങനെയാണ്, ഡെപ്ത് എങ്ങനെയാണ്, ആര് ചെയ്യും എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, എന്തായാലും അതിൻ്റെ അപ്ഡേറ്റൊക്കെ നിൽക്കാം. എന്തായാലും വീഡിയോ ചെയ്യുന്നത് ഇനി വീഡിയോ ഒന്നും ചെയ്യേണ്ടെന്ന് ഇങ്ങനെ കരുതി. അപ്പോൾ ഓരോ ആളുകൾ കമൻറ്റ് ചോദിക്കണ്ടേ, എവിടെ പോയി കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ചെയ്തതാണ്.